Hi friends, welcome back. ഇന്ന് നമുക്ക് ബട്ടർ ചിക്കൻ സമൂസ ഉണ്ടാക്കാം. ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിംഗ് ഉള്ളൊരു സമൂസയാണിത്. അതിനുവേണ്ടി മുന്നൂറ് ഗ്രാം ബോൺലെസ് ചിക്കൻ ഇതേപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതേപോലെ ചെറുതായി അരിഞ്ഞു വെച്ചാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ തന്നെ ചെറിയ ജീരകം പൊടിച്ചത്, പിന്നെ അര ടീസ്പൂൺ ഉപ്പും. പിന്നെ ഇതിലേക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇത് കസൂരി മേത്തിയാണ്, അതായത് ഉലുവയില, ഉണങ്ങിയ ഉലുവയിലയാണ്. ഇതെല്ലാം ചേർത്ത് ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പാൻ ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് ഇളക്കി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചിക്കൻ ഇപ്പോൾ ഹാഫ് വേവായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി അരച്ചതാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. രണ്ട് സവാള പൊടിയായി അരിഞ്ഞതും ഒരു മൂന്ന് നാല് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. സവാളയും നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും ഒരു ടീസ്പൂൺ കസൂരി മേത്തി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കശുവണ്ടി ചെറുതായി അരിഞ്ഞതും പിന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ തേൻ കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഒന്നോ രണ്ടോ മിനിറ്റ് കൂടി വഴറ്റിയെടുത്താൽ നമ്മുടെ ഫില്ലിങ് റെഡിയായി.
ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മൈദയിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് പേസ്റ്റാക്കി മാറ്റി വെക്കുന്നുണ്ട്. സമൂസ ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയാണിത്. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ബട്ടറൊക്കെ ചേർത്ത് വേവിച്ചത് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിംഗാണിത്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത സമൂസ ഷീറ്റാണിത്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കിട്ടോ. സമൂസ ഷീറ്റെടുത്ത് ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ഫില്ലിംഗ് ഇട്ട് ഇതേപോലെ മടക്കിയെടുത്താൽ ഒരു ഇത്തിരി പോലും ഫില്ലിങ് പുറത്തേക്ക് വരില്ല. ഇതേപോലെ സമൂസ ഉണ്ടാക്കി ഫ്രീസറിൽ വെച്ചാൽ കുറേ അധികം കാലം ഇരിക്കും. എപ്പോൾ വേണമെങ്കിലും നമുക്ക് സമൂസ കുറച്ച് മുന്നേ എടുത്ത് തണുപ്പ് പോയതിന് ശേഷം വറുത്തെടുത്താൽ മതി. എല്ലാം ഇതേപോലെ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കിത് വറുത്തെടുക്കാം. വറുക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ല, എല്ലാവർക്കും അറിയുന്നതല്ലേ. എണ്ണയിൽ വറുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് എയർ ഫ്രൈ ചെയ്തെടുത്താലും മതി. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.